എല്ലാവർക്കും നമസ്കാരം. അക്ഷതയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നല്ല മലയാളത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നല്ല മലയാളം എന്ന് പറയുമ്പോൾ മോശം മലയാളം ഉണ്ടോ എന്ന ഒരു സന്ദേഹമുണ്ടാകും. മോശം മലയാളം എന്നതല്ല, തെറ്റു വരുന്ന മലയാളം അഥവാ തെറ്റു വരുത്തിക്കുന്ന ചില പ്രയോഗങ്ങൾ, അത് ശരിയാക്കുക എന്നതാണ് ഈ ഒരു ക്ലാസ് കൊണ്ട് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്. കെ ജി ജോർജ് സംവിധാനം ചെയ്ത ഉൾക്കടൽ എന്ന സിനിമയിലെ എല്ലാ പാട്ടുകളും വളരെ പ്രസിദ്ധമാണ്. നമ്മൾ എത്ര കേട്ടാലും മതിവരാത്ത അതിമനോഹരമായ ആ പാട്ടുകൾ എഴുതിയത് ഒ എൻ വി കുറുപ്പ് സാറാണ്. അദ്ദേഹത്തിൻ്റെ ശരദിന്ദു മലർദീപ നാളം നീട്ടി എന്ന് തുടങ്ങുന്ന പാട്ട് ശ്രീ ജയചന്ദ്രൻ സാറും സൽമാജിയും കൂടി ചേർന്ന് പാടിയ ആ പാട്ട് ഇന്നത്തെ പുതിയ തലമുറയിലെ കുട്ടികൾ ചിലരെങ്കിലും പാടുമ്പോൾ ശരബിന്ദു എന്നാണ് നമ്മൾ കേൾക്കുന്നത്. ആ ഒരു നല്ല പാട്ടിനെ ഒരക്ഷരം കൊണ്ട് ഇവർ വികലമാക്കുമ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ ഉള്ളിലുള്ള ഒരു ഒരു പ്രതിഷേധം, അല്ലെങ്കിൽ അത് തിരുത്തണമല്ലോ എന്ന ഒരു ആഗ്രഹം ഒരുപാട് പേർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് അക്ഷതയിലൂടെ ഇന്നത്തെ ക്ലാസ്സിൽ ഈ ഒരു തെറ്റ്, ശരബിന്ദു എന്നത് തെറ്റാണ്, അദ്ദേഹം എഴുതിയത് മഹാനായ നമ്മുടെ ഒ എൻ വി സാർ എഴുതിയ ആ വരികൾ ശരദിന്ദു എന്നാണ്. അപ്പോൾ ഒരു കാലത്തെ തലമുറയെ സ്വപ്നങ്ങൾ കാണുവാൻ പഠിപ്പിച്ച ഒരു സിനിമ. ആ സിനിമ ശ്രീ ജോർജ് ഓണക്കൂർ സാറിൻ്റെ ഉൾക്കടൽ എന്ന് തന്നെ പേരുള്ള നോവലിൽ നിന്നാണ് കെ ജി ജോർജ് സാർ അത് സിനിമയാക്കുന്നത്. അപ്പോൾ അതിലെ ഓരോരുത്തരും സർഗവൈഭവത്താൽ തങ്ങളുടെ ജീവിതത്തിൽ ഒരു നാഴികക്കല്ലായി മാറിയ ഒരു സൃഷ്ടിയാണ് ഉൾക്കടൽ. അതിലെ വരികളും അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും തലമുറകൾ തലമുറകൾക്ക് പകർന്നു കൊടുക്കണമെന്ന് ആ പഴയ തലമുറയിലെ എല്ലാവരും ആഗ്രഹിക്കുന്നു. എങ്ങനെയാണ് പുതിയ കുട്ടികളത് പാടുന്നത്? ഇങ്ങനെ ഒരു തെറ്റ് വാക്ക് എന്ത് ബോധ്യത്തിലൂടെയാണ് അവരിത് പറയുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. ഇതാണ് ശരിയായ വാക്ക്, ശരദിന്ദു. എങ്ങനെയാണ് ശരദിന്ദു എന്ന പ്രയോഗം? നമ്മൾ അപ്പോഴാണ് മഹാനായ ഒ എൻ വി സാറിനെ ഹൃദയത്താൽ നമിക്കുന്നത്. എത്ര വലിയ സർഗവൈഭവമുള്ള ഒരു മനുഷ്യന്റെ അത്യഗാധമായ ചിന്താതലങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന രണ്ട് വാക്കുകളാണ് ശരത് ഇന്ദു. ആ ശരദിന്ദു എന്ന പ്രയോഗത്തിൽ തന്നെയുണ്ട് നമ്മുടെ ഋതുകാല ഭംഗികൾ. ഓരോ ഋതുവിനും ഓരോ സൗന്ദര്യങ്ങളാണ്, ഓരോ ഋതുവിനും ഓരോ സവിശേഷതകളാണ്. അപ്പോൾ ശരത് കാലത്തെ ഇന്ദു എന്നതാണ് ശരദിന്ദു എന്ന വാക്കിൻ്റെ സംയുക്ത പദങ്ങളുടെ അർത്ഥം. ശരത്കാലം എന്ന് പറയുന്നത് ഋതുക്കളിൽ ഏറ്റവും സൗഖ്യമുള്ള ഋതുവാണ്. ഈ കുട്ടികൾ ഇതൊന്നും ആലോചിക്കാതെ, ഇതൊന്നും ശ്രദ്ധിക്കാതെ ശരബിന്ദു എന്ന് പറയുന്നു. ഇവരെ തിരുത്തുക എന്നത് ആ പഴയ തലമുറയുടെ കടമയാണ്. ശരബിന്ദു എന്നത് തെറ്റാണ് എന്ന് അവരുടെ ബോധ്യത്തിലേക്ക് വരുവാൻ അവർക്ക് ഒരു റെഫറൻസ് ഇല്ല. അവർ റെഫറൻസിന് നോക്കുന്നത് സോഷ്യൽ മീഡിയയിലുള്ള പല പല ഉറവിടങ്ങളായിരിക്കും. അവിടെ നിന്ന് അവർക്ക് കിട്ടുന്നത് വീണ്ടും വീണ്ടും തെറ്റുകൾ തന്നെയാവാം. അതിനാൽ ശരബിന്ദു എന്ന തെറ്റ് തിരുത്തുക, ശരദിന്ദു എന്ന ശരി സുബോധ്യങ്ങളിൽ ഉറപ്പിക്കുക. കാരണം പൂർവികർ നമുക്ക് തന്ന മഹത്തായ പൈതൃകങ്ങളെ വികലമാക്കുവാൻ നമുക്ക് ഒരു കാരണവശാലും അവകാശമില്ല. പൂർവികർ നമുക്ക് തന്ന അറിവുകളെ അടുത്ത തലമുറയിലേക്ക് അതേ ആഴത്തിലും അതേ സൗന്ദര്യത്തിലും പകരുക എന്നതാവണം നമ്മളുടെ ജന്മനിയോഗം. അതിനാൽ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ പാടുമ്പോൾ ഒരു വാക്ക്, ഒരു അക്ഷരം പോലും വികലമാവാതിരിക്കാൻ നിങ്ങൾ സുബോധ്യങ്ങളോടുകൂടി പാടുക. ശരത് അധികം ഇന്ദു സമം ശരദിന്ദു. ഇതാണ് ഈ വാക്ക്. ഈ സംയുക്ത പദത്തെ നമ്മൾ പിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന രണ്ട് വാക്കുകളുണ്ട്. ഒന്ന് ശരത്ത്, മറ്റൊന്ന് ഇന്ദു. ഇന്ദു എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, തിങ്കൾ, അമ്പിളി, നിലാവ്. ശരത്കാലത്തെ ഇന്ദുവിന് എന്താണ് പ്രത്യേകത? പ്രത്യേകത ഏറ്റവും തെളിമയുള്ള, ഏറ്റവും മനോഹരമായ നിലാവ് ഉള്ള ഋതുവാണ് ശരത്കാലത്തെ ഇന്ദു. അതുകൊണ്ട് തന്നെ ശരത്കാല ചന്ദ്രികയ്ക്ക്, ശരത്കാല പൗർണമിക്ക് മറ്റെല്ലാത്തിനേക്കാളും പ്രഭാപൂരമായ പ്രകാശം ഉണ്ട്. അതിനാൽ ശരദിന്ദു, ശരത് കാലത്തെ ഇന്ദു, ശരദിന്ദു. അത്രയേറെ തപസ്യയിലൂടെയാണ്, അത്രയേറെ സാധനയിലൂടെയാണ്, അത്രയേറെ സമയങ്ങൾ ചെലവഴിച്ചാണ് ഒരു ഗാനം പിറക്കുന്നത്. അതിൽ ഒരു ഗാനരചയിതാവിൻ്റെയും എം ബി ശ്രീനിവാസൻ എന്ന മഹാനായ സംഗീതജ്ഞന്റെയും ഓരോരുത്തരുടെയും സർഗ വൈഭവങ്ങളുടെ ഒരു സമന്വയമുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് പേരുടെ സർഗ വൈഭവത്തിന്റെ സമന്വയമാണ് ഒരു പാട്ട്. അതിനാൽ തന്നെ സൂക്ഷിക്കുക, വളരെയേറെ ശ്രദ്ധയോടുകൂടി ഒരു തെറ്റും വരാതെ നാം അത് അടുത്ത തലമുറയിലേക്ക് പകരണം. അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഗുരുപൂജയായിരിക്കും. ഒന്നുകൂടി പറയാം, ഈ പുതിയ കുട്ടികൾക്ക് വേണ്ടി. അവർക്ക് നമ്മുടെ ഋതുക്കളെ കുറിച്ച് യാതൊരു ബോധ്യവും ഇല്ലാത്തത് കൊണ്ട് കൂടിയാണ് ശരത് എന്ന ഋതുവിനെ കുറിച്ചും അവരറിയാത്തത്. ആറ് ഋതുക്കളാണുള്ളത്.
ഗ്രീഷ്മം, വർഷം, വസന്തം, ഹേമന്തം, ശിശിരം, ശരത്ത്. അപ്പോൾ ഓരോ ഋതുവിനും ഓരോ സ്വഭാവമുണ്ട്. ഗ്രീഷ്മ ഋതുവിന് വേനലാണ് സ്വഭാവം, വർഷ ഋതുവിന് മഴയാണ് സ്വഭാവം, വസന്ത ഋതുവിന് പൂക്കളാണ് സ്വഭാവം, ഹേമന്തത്തിനും ശിശിരത്തിനും മഞ്ഞ്, മഞ്ഞിൻ്റെ ഒപ്പം തന്നെ തുടർച്ചയായി വരുന്ന ഇലപൊഴിയൽ, ഈ രണ്ടുമാണ് ഹേമന്തത്തിൻ്റെയും ശിശിരത്തിൻ്റെയും സ്വഭാവം. മഞ്ഞുകാലമാണ്. അത് കഴിഞ്ഞാൽ ഉണ്ടാവുന്നതാണ് ശരത്കാലം. ശരത്കാലം എന്ന് പറയുമ്പോൾ കഠിനമായ വെയിലും ഇല്ല, കഠിനമായ തണുപ്പുമില്ല. അങ്ങനെ ഏറ്റവും സൗഖ്യമുള്ള ആറ് ഋതുക്കളിൽ ഏറ്റവും സൗഖ്യമുള്ള ഋതുവാണ് ശരത്കാലം. കടുത്ത തണുപ്പുമില്ല, കടുത്ത ചൂടുമില്ല. അതിനാൽ തന്നെ ശരത്കാലത്തിൻ്റെ ഓരോ നിമിഷങ്ങളും സുഖാനുഭൂതിയാണ്. അതിനാൽ ശരത്കാലത്തെ ഇന്ദുവിനും അത്ര തന്നെ പ്രത്യേകതയുണ്ട്. തെളിമയുള്ള നിലാവ്, ഏറ്റവും പ്രകാശപൂരിതമായ നിലാവ്, അങ്ങനെയെല്ലാം ആയിരിക്കാം മഹാനായ ഒരു കവി തൻ്റെ ഗാനത്തിൽ ഈ രണ്ട് വാക്കുകളെ വിളക്കി ചേർക്കുന്നത്. അതൊരു വലിയ സാധനയാണ്. അതിലൊരുപാട് സമയത്തിൻ്റെ സർഗാത്മകമായ സൃഷ്ടിക്കു വേണ്ടിയുള്ള തപസ്യയുണ്ട്. അതൊന്നും അറിയാതെ പുതിയ തലമുറയിലെ കുട്ടികൾ ഒരു നിമിഷത്തിൻ്റെ അശ്രദ്ധ കൊണ്ട് ശരബിന്ദു എന്ന് പറയുമ്പോൾ പൂർവികരോട് നമ്മൾ കാണിക്കുന്ന വലിയ ഒരു നിന്ദയുണ്ട്. ആ നിന്ദ നമ്മൾ ഒഴിവാക്കിയാൽ പൂർവികരോട് നമ്മൾ കാണിക്കുന്ന വലിയ ഒരു വന്ദിക്കലാവും. ഒരു ഗുരുവന്ദനം, ഒരു ഗുരുപൂജ, ഒരു ഗുരുദക്ഷിണ അതിൽ ഉണ്ട്. എല്ലാവർക്കും നമസ്കാരം.